നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കേറെ സന്തോഷകരമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. അതെ, കുറേയേറെ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും യു എ ഇ ദിർഹത്തിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞു. ഒരു ദിർഹത്തിന് ഇരുപത് ദശാംശം ഏഴ് നാല് രൂപയാണ് ഇന്നലെ ലഭിച്ച മികച്ച നിരക്ക്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം, അതായത് എഴുപത്തിയാറ് ദശാംശം രണ്ട് ഒന്ന് ഇടിഞ്ഞതാണ് ദിർഹം രൂപ വിനിമയത്തിലും പ്രതിഫലിച്ചിരിക്കുന്നത്. യു എ ഇയിൽ ഇന്നലെ രാവിലെ ഒരു ദിർഹത്തിന് ഇരുപത് ദശാംശം ഏഴ് നാല് രൂപയിലാണ് വ്യാപാരം ആരംഭിച്ചത്. ഉച്ചയോടെ ഇരുപത് ദശാംശം ഏഴ് ആറിലേക്ക് ഉയർന്നെങ്കിലും വൈകിട്ടോടെ രൂപ നില അല്പം മെച്ചപ്പെടുത്തി ഇരുപത് ദശാംശം ഏഴ് നാലിൽ തിരിച്ചെത്തുകയായിരുന്നു. ചൊവ്വാഴ്ച ഡോളറിനെതിരെ രൂപയ്ക്ക് പതിനാല് പൈസയുടെ തകർച്ച രേഖപ്പെടുത്തി. ഇത് പ്രകാരം യു എ ഇ ദിർഹത്തിന് ഇരുപത് ദശാംശം ഏഴ് രണ്ട് രൂപ ലഭിച്ചിരുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചയായി രൂപ കരുത്തുകാട്ടിയപ്പോൾ വിനിമയ നഷ്ടം ഓർത്ത് പ്രവാസികൾ നാട്ടിലേക്ക് പണമയക്കുന്നത് അല്പം കുറച്ചിരുന്നു. ദിർഹത്തിന് ഇരുപത് ദശാംശം മൂന്ന് എട്ട് രൂപ വരെയായി കുറയുകയും ചെയ്തിരുന്നു. മെച്ചപ്പെട്ട നിരക്കിനായി കാത്തിരുന്ന പ്രവാസികൾ ഇപ്പോൾ പണമയക്കാൻ തുടങ്ങിയതായി എക്സ്ചേഞ്ച് അധികൃതർ അറിയിച്ചു. റംസാൻ പെരുന്നാൾ ആവശ്യങ്ങൾക്കായി പണമയക്കുന്നവരും ഇന്നലെ എക്സ്ചേഞ്ചുകളിലെത്തി. എന്നാൽ നിക്ഷേപം ഉദ്ദേശിച്ച് അയക്കുന്നവർ ദിർഹത്തിന് ഇരുപത്തിയൊന്ന് രൂപ ലഭിക്കുന്നത് കാത്തിരിക്കുകയാണ്. അതേസമയം വൻ അവസരങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ് ദുബായ് നെക്സ്റ്റ് പദ്ധതി. എക്സ്പോയ്ക്ക് ശേഷമുള്ള പദ്ധതിക്കാണ് ദുബായ് തുടക്കം കുറിച്ചിരിക്കുന്നത്. മികച്ച ആശയങ്ങളുണ്ടെങ്കിൽ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ മൂലധനം സമാഹരിക്കാവുന്നതിനാണ് പദ്ധതി. പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള വിദ്യാർത്ഥികളായ എല്ലാവർക്കും പങ്കെടുക്കാൻ സാധിക്കും. സ്വദേശികൾക്ക് മാത്രമല്ല വിദേശികൾക്കും അവസരം നൽകി വരികയാണ്. എക്സ്പോയിൽ ശ്രദ്ധേയമായ പുതിയ ആശയങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള സംരംഭങ്ങൾക്ക് സാധ്യതകൾ ഏറുകയാണ്. സംരംഭങ്ങൾ തുടങ്ങാൻ പൊതുജനങ്ങളിൽ നിന്ന് പണം സ്വരൂപിക്കാൻ ക്രൗഡ് ഫണ്ടിംഗ് സംവിധാനമൊരുക്കുന്നുണ്ട്. ഇതിന് ആവശ്യമായ സാങ്കേതിക വിദ്യകൾ, മാർഗനിർദ്ദേശങ്ങളെല്ലാം പോർട്ടലിൽ ലഭ്യമാക്കും. വിവരങ്ങൾ W W W dot Dubai next dot A എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.